അല്പം പിന്നിലേക്കൊന്ന് പോവുകയാണ്. ഈ കേസിന് ആസ്പദമായ യഥാർത്ഥ ക്രൈം നടന്നത് 90-ലാണ്.
ഹെറോയിൻ കൈവശം വച്ചു എന്ന കുറ്റത്തിന് മിസ്റ്റർ ആൽബർട്ടോയ്ക്കെതിരെ പോലീസ് ചാർജ് ചെയ്ത കേസിലെ തൊണ്ടി സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എലാസ്റ്റിക് ബാൻഡുള്ള ഈ ഡ്രോയർ.
തിരുവനന്തപുരത്തുണ്ടായ വലിയ പ്രമാദമായ ഒരു മയക്കുമരുന്ന് കേസ്, മലയാളികളല്ല, ഒരു ഓസ്ട്രേലിയക്കാരൻ സായിപ്പാണ്. അയാൾ ധരിച്ചിട്ടുള്ള അടിവസ്ത്രത്തിൻ്റെ ഇലാസ്റ്റിക്കിനകത്ത് വളരെ വില കൂടിയ ഈ ഹെറോയിൻ പോലെ അല്ലെങ്കിൽ ഹഷീഷ് പോലെ LSD പോലുള്ള എന്തോ മയക്കുമരുന്ന് കൊണ്ടുവന്ന കേസാണ്. അത് പോലീസ് അവിടെ സത്യസന്ധനായ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഇയാളെ പിടികൂടി കേസ് ചാർജ് ചെയ്തു. അതിൻ്റെ അപ്പീൽ ഹൈക്കോടതിയിൽ വന്ന സമയത്ത് അപ്പീൽ ഈ വക്കീൽ വാദിച്ചു, ഈ അടിവസ്ത്രം ഈ സായിപ്പിന് ധരിക്കാൻ കഴിയില്ല, 6 അടി പൊക്കോ അതിനൊത്ത ശരീരമുള്ള ആളാണ് സായു, ഒരു കൊച്ചുകുട്ടിക്ക് ധരിക്കാവുന്ന അടിവസ്ത്രമാണ് അവിടെ ഉള്ളത്, തൊണ്ടി മാറ്റി എന്നുള്ള.
15 വയസ്സുകാരന് പോലും പാകമാകാത്ത ഈ ഡ്രോയർ മിസ്റ്റർ ആൽബർട്ടോവിനെ നിങ്ങൾക്ക് ധരിപ്പിക്കാമോ?
തൊണ്ടി മാറ്റിയ കേസ് അത് തൊണ്ടി മാറ്റി എന്നുള്ളതാണ്. പക്ഷേ കോടതി ഈ സായിപ്പിന് സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി വിട്ടയച്ച് അയാൾ ഓസ്ട്രേലിയയിലേക്ക് പോയി കളഞ്ഞു. അന്ന് പോലീസ് മേധാവിയായിരുന്ന ശ്രീ സെൻകുമാർ ഇതിനെക്കുറിച്ച് അന്വേഷണത്തിന് ഓർഡർ. അന്വേഷിച്ചപ്പോൾ കോടതിയിലെ ഒരു ജീവനക്കാരനെ സ്വാധീനിച്ച് തിരുവനന്തപുരത്ത് ഒരു അഭിഭാഷകനാണ് ഈ തട്ടിപ്പ് നടത്തിയെന്ന് മനസ്സിലായി. അഭിഭാഷകൻ വെറും അഭിഭാഷകനല്ല, ഒരു പൊതുപ്രവർത്തകനാണ്.
അഭിഭാഷകന്റെ
5 കൊല്ലം കേരളത്തിൽ MLA ആയിട്ട് ജനങ്ങളെ സേവിച്ച ആളാണ്. അതേ ഇപ്പോൾ കേരള സംസ്ഥാനത്ത് ഒരു മന്ത്രിയാണ്. ഒരു മന്ത്രിയായിരിക്കുന്ന ആളുടെ ധാർമ്മിക നിലവാരമാണ് ഞാനീ പറഞ്ഞത്. ഇപ്പോൾ ആളുടെ പേര് പറയണ്ടല്ലോ, നമ്മൾ ഏഷ്യാനെറ്റിലൊക്കെ ദിവസവും ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരുന്ന ആളാണ്.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
ഇങ്ങനെ മോചിപ്പിക്കപ്പെട്ട ഉടനെ തന്നെ അയാൾ രാജ്യം വിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓസ്ട്രേലിയയിൽ പോയ ആൻഡ്രൂ സാൽവറ്റോറെ സർവേലി എന്ന ഈ പ്രതി അവിടെ വെച്ച് ഒരു കൊലപാതക കേസിൽ അറസ്റ്റിലാകുന്നു. അങ്ങനെ മെൽബൺ റിമാൻഡ് സെന്ററിൽ വെച്ച് ചോദ്യം ചെയ്യുന്നതിനിടെ വെസ്ലി ജോൺ പോൾ തന്റെ സഹപ്രതിയെക്കുറിച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. അയാൾ കേരളത്തിൽ വെച്ച് തൊണ്ടിമുതലിൽ തിരിമറി നടത്തി ഒരു കേസിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ട് തന്നോട് ജയിലിൽ വെച്ച് വീമ്പിളക്കിയിട്ടുണ്ട് എന്നാണ് വെസ്ലി ജോൺ പോൾ ഈ ഡിറ്റക്റ്റീവ്സിനോട് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞ ഉടൻ തന്നെ ഡിറ്റക്റ്റീവ്സ് ആ വിവരം ഇന്റർപോളിനെ അറിയിക്കുന്നു. ഉടൻ തന്നെ ഇന്റർപോൾ അത് ഇന്ത്യയിൽ CBIയെ അറിയിക്കുന്നു. അങ്ങനെ ഈ കേസ് വീണ്ടും കേരളത്തിൽ റിവൈവായി വരികയാണ്.
തുടർന്ന് പല ദിവസങ്ങളിലും ചർച്ച നടന്നു. antony raju അതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ആക്ഷേപിച്ചു.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്നൊടുവിൽ antony raju ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആ കോടതിക്ക് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷ 3 വർഷം. ആന്റണി രാജുവിന് MLA പദവി നഷ്ടപ്പെടും. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമാവില്ല.
ബൈബിളിൽ പറഞ്ഞ പോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. വിതയ്ക്കാനൊരു കാലം, കൊയ്യാനൊരു കാലം. അപ്പോൾ തൊണ്ടി മുതൽ മാറ്റാനൊരു കാലം, അതിൽ ശിക്ഷ കിട്ടാൻ വേറൊരു കാലം.
കേവലം ചിരിച്ചു തള്ളേണ്ടുന്ന, ട്രോൾ ചെയ്ത് മാത്രം കളയേണ്ടുന്ന ഒരു വിഷയമല്ല ഇത്. മറിച്ച് അതിനേക്കാൾ അതീവ ഗുരുതരമായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഈ ജട്ടി കേസിലുണ്ട് എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ വസ്തുത. കോടതിയിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടി സെക്ഷൻ ക്ലാർക്കായിരുന്ന ജോസ് എന്ന വ്യക്തിയോട് സംസാരിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരും ചേർന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ തൊണ്ടി മുതലായിട്ടുള്ള അടിവസ്ത്രം ഈ ജോസ് എടുത്ത് ആന്റണി രാജുവിന് കൊടുക്കുകയും antony raju അത് പുറത്തു കൊണ്ടുപോയി വെട്ടി ചെറുതാക്കിയതിന് ശേഷം അത് തിരികെ ഇവിടെ കൊണ്ടുവരികയും ചെയ്തു.
ഇവിടെ antony raju കാണിച്ച ഏറ്റവും വലിയ അബദ്ധം ഈ തൊണ്ടി രജിസ്റ്ററിൽ അദ്ദേഹത്തിന്റെ പേരെഴുതി ഒപ്പിട്ടു എന്നുള്ളതാണ്.
അപ്പൊ നീ ആത്മാർത്ഥമായിട്ട് മണ്ടനാണല്ലേ?
അതുകൊണ്ട് തന്നെ ഈ തൊണ്ടി ആരാണ് കൈപ്പറ്റിയത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു രേഖ അവിടെ സൃഷ്ടിക്കുകയും ചെയ്തു antony raju.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
തുടർന്ന് ഇതിലെ കയ്യൊപ്പ് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അത് ആന്റണി രാജുവിന്റെ ഒപ്പ് തന്നെയാണ് എന്ന് സ്ഥിരീകരണവും വന്നു. അതോടെ ഈ കേസിൽ antony raju പെട്ടു എന്നുള്ളതാണ് വസ്തുത.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൊണ്ടി മുതലിൽ ഒരു കൃത്രിമത്വം കാണിക്കുന്നതിന് വേണ്ടി antony raju ശ്രമിച്ചത് എന്നത് തന്നെ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് പിൽക്കാലത്ത് പ്രവർത്തിക്കാനുള്ള എല്ലാവിധത്തിലുള്ള ക്രെഡിബിലിറ്റിയും ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്, നമ്മുടെ നാട്ടിലേക്ക് മയക്കുമരുന്നുമായി വന്ന ഒരു വിദേശ പൗരനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കുന്നതിനും അതുവഴി കുറ്റവാളിയാകേണ്ടിയിരുന്ന ഒരാളിനെ വിദേശത്തേക്ക് രക്ഷപ്പെടുന്നതിനു വേണ്ടി പ്രാപ്തനാക്കി എന്നുള്ളതും antony raju ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റമാണ്.
ശ്രീ reji lukose, നാണക്കേടാണിത്. LDF സർക്കാരിനൊരു നാണക്കേടാണ് ഇത്. ഇങ്ങനെയൊരു വ്യക്തി കളങ്കിതനാണ് എന്ന് അറിയുകയും ചെയ്യുമായിരുന്നു, എന്നിട്ടും ഈ വ്യക്തിയെ കൂടെ കൊണ്ടു നടന്നു.
അയ്യോ, ഞങ്ങൾ കള്ളപ്പണിയൊന്നും ചെയ്യാറില്ല സാർ. വളരെ സത്യസന്ധമായിട്ട് പണി നടത്തുന്ന കമ്പനിയാണ് ഞങ്ങളുടെ.
ഇതിനകത്തെന്താ LDF നാണക്കേട്? ഇദ്ദേഹം ഒരു കാലയളവിൽ 4.5 വർഷക്കാലത്തോളം UDFനോടൊപ്പം ഉണ്ടായിരുന്ന പി ജോസഫ് സാർ മന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹം MLA അല്ലെന്ന് മാത്രമേ ഉള്ളൂ.
എങ്ങനെ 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 അളിനത് ഒന്നുകൂടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
ഇദ്ദേഹം ഒരു കാലയളവിൽ 4.5 വർഷക്കാലത്തോളം UDFനോടൊപ്പം ഉണ്ടായിരുന്ന പി ജോസഫ് സാർ മന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹം MLA അല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഹോ, മനോഹരം, ഗംഭീരം. അനന്തേട്ടാ, ഓ അളിയന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഒരുപാട് തത്വങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്.
അദ്ദേഹത്തിന്റെ പേരിൽ ഒരു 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 ശിക്ഷ വിധിച്ചെങ്കിൽ ഇതിനു മുമ്പും കേരളത്തിൽ മന്ത്രിയായിരുന്നവരെ ശിക്ഷിച്ചിട്ടുണ്ട്. അത് അഴിമതിയിലെ കേസില്ല. ഇടപെടൽ കേസിൽ R Balakrishnan സാറിനെ ഒരു വർഷം ശിക്ഷിച്ചു.
കുറെ കാലം തൊഴിൽ ഉദാഹരണം കൊണ്ട് നടക്കണേ.
അതുകൂടാതെ തന്നെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷാ ജയിലിൽ കിടന്നിട്ടുണ്ട്. അതും സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിലൊന്നുമല്ല. ഇതൊന്നും ആ രാഷ്ട്രീയ അദ്ദേഹത്തിനെ വഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വീക്ക്നെസ് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരാൾക്ക് മന്ത്രിയാകാൻ പറ്റത്തില്ല.
എങ്ങനെയുണ്ട് എന്റെ മാസ്റ്റർ പ്ലാൻ?
നല്ല രസം.
ജയിൽ ശിക്ഷ 2 വർഷത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മന്ത്രിസഭയിൽ പ്രവേശിക്കുന്നവനോ മന്ത്രിയാവുന്നതിനോ MLA ആവുന്നതിനോ തടസ്സമില്ലാത്തൊരു രാജ്യത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിനെ ശിക്ഷിച്ചിട്ടില്ല, അതിപ്പോഴാണ് ശിക്ഷിക്കുന്നത്. ഇതൊന്നും ഗവൺമെന്റ് മുമ്പിൽ ഇല്ലായിരുന്നു. വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ശിക്ഷിച്ചിരിക്കുന്നതിന്റെ ശരി തെറ്റുകളിലേക്ക് ഞാൻ പോകുന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണിത്.
ഒരു മയത്തിലൊക്കെ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
തൊണ്ടി മുതൽ അനധികൃതമായി കൈവശം വരുത്തി അതിൽ കൃത്രിമത്വം കാണിച്ചിട്ട് അത് കോടതിയിൽ കൊണ്ട് സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള കോടതി സംവിധാനത്തിനെ, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ മൊത്തത്തിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢമായിട്ടുള്ള ഒരു ശ്രമം, ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അദ്ദേഹം നടപ്പാക്കി എന്നുള്ളതാണ് antony raju ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കുറ്റം.
എന്ത് ജന്തുക്കളത്!
ചുരുക്കി പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയെ ഇവിടെ നിന്ന് അനധികൃതമായി രക്ഷിച്ച് പുറത്ത് കടത്തുന്നതിന് വേണ്ടിയിട്ടാണ് antony raju ശ്രമിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിക്ക് ഇനി രാഷ്ട്രീയത്തിലെന്നല്ല പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലും പ്രവർത്തിക്കാൻ ഒരു രാഷ്ട്രീയ കക്ഷിയും അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ പൂർണ്ണമായി അനുസരിച്ച് അതിനു വിധേയമായി മാത്രം പ്രവർത്തിക്കുന്ന ആൾക്കാരെ മാത്രമേ നമ്മുടെ പൊതുരംഗത്ത് ആവശ്യമുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളത് ജയിലുകൾ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു വിധത്തിലുള്ള തർക്കവുമില്ല.
100% ഞാൻ യോജിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ കേസിൽ പരമാവധി ശിക്ഷ antony rajuവിന് ലഭിക്കട്ടെ. 30 വർഷത്തിന് മുകളിൽ എന്ന് പറയുമ്പോൾ വളരെ വൈകിയിരിക്കുന്ന ഒരു കേസാണ്. ജസ്റ്റിസ് ഡിലൈഡ് എന്ന് പറഞ്ഞാലും ജസ്റ്റിസ് ഡിനൈഡ് അല്ല എന്നുള്ളത് ഈ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷവും നമുക്ക് ബോധ്യമാവുകയാണ്. ഈ കാലയളവിനുള്ളിൽ antony raju ഒരു ജനപ്രതിനിധിയായി, മന്ത്രിയായി, അങ്ങനെ രാഷ്ട്രീയമായിട്ട് പല നേട്ടങ്ങളും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും വളരെ വൈകിയാണെങ്കിലും 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിനെ മൊത്തത്തിൽ കബളിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിരിക്കുന്ന ശ്രമത്തിനുള്ള ശിക്ഷ അദ്ദേഹം അനുഭവിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ഇതിനെ കേവലം ഒരു ജട്ടിക്കേസിന് മുകളിലേക്ക് വളർത്തുന്നത്.
ഇതുപോലെ കോടതി മുറിയിൽ നിന്ന് തൊണ്ടി മുതൽ കൊണ്ടുപോയി ഈ വെട്ടിച്ചുരുക്കി ഒരു പ്രതിയെ, അതും ഒരു ലഹരിക്കേസ് പ്രതിയെ, ഒരു വിദേശിയെ രക്ഷപ്പെടുത്തിയ ആൾ പൊതുസമൂഹത്തിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനത്തിന് യോഗ്യനായ ഒരാളെയല്ല. അയാൾ രാഷ്ട്രീയ നേതാവായിരിക്കാൻ യോഗ്യനല്ല, MLA ആയിരിക്കാൻ യോഗ്യനല്ല, മന്ത്രിയായിരിക്കാൻ യോഗ്യനല്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കേസിൽ പൂർണ്ണമായും നിരപരാധിയാണെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ആത്മവിശ്വാസമാണ് എന്നെ നയിക്കുന്നത്. കോടതികളിൽ നിരപരാധികളും ശിക്ഷിക്കപ്പെടാം എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.